ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ സുഡാൻ ആഭ്യന്തര യുദ്ധത്തിന്റെ കെടുതികളാൽ കത്തിയെരിയുമ്പോൾ ആ ദുരന്ത ഭൂമിയിൽ നിന്നും ഒരു ഇന്ത്യൻ പൗരന്റെ നിസ്സഹായമായ നിലവിളി ലോകത്തിലേക്ക് എത്തുകയാണ്. ഒഡീഷയിലെ ജഗൽസിപ്പൂർ ജില്ലയിൽ നിന്നുള്ള Adarsh Behera എന്ന 36-കാരനാണ് സുഡാനിലെ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സസ് എന്ന വിമത സേനയുടെ പിടിയിലകപ്പെട്ടിരിക്കുന്നത്. സുഡാനിലെ അവസാന പ്രധാന സർക്കാർ ശക്തി കേന്ദ്രമായിരുന്ന എൽ ഫാഷിർ നഗരം RSF പിടിച്ചടക്കിയതിന് പിന്നാലെയാണ് ഇദ്ദേഹത്തെ ബലപ്രയോഗത്തിലൂടെ തട്ടിക്കൊണ്ടുപോയത്. ഈ സംഭവവും അൽ ഫാഷിറിൽ അരങ്ങേറിയ കൂട്ടക്കൊലകളും സുഡാനിലെ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ആഴം എത്രത്തോളമുണ്ടെന്ന് ഒരിക്കൽ കൂടി ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നു. ഇന്ത്യയുടെ പൗരൻ വിമത സേനയുടെ പിടിയിലായതിന്റെ ഭീകരത വിളിച്ചോതുന്ന വീഡിയോ ദൃശ്യങ്ങൾ ദേശീയ മാധ്യമങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. ആയുധധാരികളായ RSF സൈനികർക്കിടയിൽ ഭയചകിതനായിരിക്കുന്ന ബെഹ്റയാണ് വീഡിയോയിൽ കാണുന്നത്. തട്ടിക്കൊണ്ടുപോയവരുടെ ഭീകരമായ മാനസികാവസ്ഥ വ്യക്തമാക്കുന്ന തരത്തിൽ സൈനികരിൽ ഒരാൾ ബെഹ്റയോട് നിങ്ങൾക്ക് ഷാരൂഖ് ഖാനെ അറിയാമോ എന്ന് ചോദിക്കുന്നതും പിന്നിൽ നിൽക്കുന്ന മറ്റൊരു സൈനികൻ വിമത നേതാവിനെ പുകഴ്ത്തുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇത് യുദ്ധത്തിന്റെ ഭ്രാന്തമായ അന്തരീക്ഷത്തിൽ പോലും തട്ടിക്കൊണ്ടു പോകപ്പെട്ടവരുടെ മാനസികാവസ്ഥയോട് വിമതർ കാണിക്കുന്ന നിസ്സംഗതയെയും പരിഹാസത്തെയും സൂചിപ്പിക്കുന്നു. Adarsh Behera 2022 മുതൽ സുഡാനിലെ ഒരു പ്ലാസ്റ്റിക് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ട് കുട്ടികളും ഒഡീഷയിലെ ജഗൽസിംപൂരിൽ ആശങ്കയുടെ മുൾമുനയിൽ കഴിയുകയാണ്. ബെഹ്റയുടെ കുടുംബം പുറത്തുവിട്ട ഒരു വീഡിയോ സന്ദേശത്തിൽ അദ്ദേഹം തന്റെ ദുരിതം പങ്കുവയ്ക്കുന്നുണ്ട്. ഞാൻ ഇവിടെ അൽ ഫാഷറിലാണ്. ഇവിടെ സ്ഥിതി വളരെ മോശമാണ്. 2 വർഷമായി ഞാൻ ഇവിടെ വളരെ ബുദ്ധിമുട്ടോടെയാണ് താമസിക്കുന്നത്. എന്റെ കുടുംബവും കുട്ടികളും വളരെ ആശങ്കാകുലരാണ്. എന്നെ സഹായിക്കാൻ ഞാൻ സംസ്ഥാന സർക്കാരിനോട് അടിയന്തരമായി അഭ്യർത്ഥിക്കുന്നെന്ന് വിതുമ്പലോടെ അദ്ദേഹം പറയുന്നു. ഈ ദൃശ്യങ്ങൾ സുഡാൻ യുദ്ധം എത്രമാത്രം ഇന്ത്യൻ കുടുംബങ്ങളെയും ബാധിക്കുന്നു എന്നതിന്റെ നേർസാക്ഷ്യമാണ് വഹിക്കുന്നത്. ബെഹ്റയെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്നും അദ്ദേഹത്തെ രക്ഷിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും Indian Embassy അറിയിച്ചിട്ടുണ്ട്. എന്നാൽ 18 മാസത്തോളം നീണ്ടുനിന്ന കടുത്ത ഉപരോധത്തിന് ശേഷം RSF പിടിച്ചടക്കിയ Al Fashir നഗരത്തിലെ സ്ഥിതി അതീവ രൂക്ഷമാണ്. Darfur മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരവും സർക്കാരിന്റെ അവസാനത്തെ പ്രധാന ശക്തി കേന്ദ്രവുമായിരുന്നു Al Fashir. തന്ത്രപ്രധാനമായ ഈ നഗരം പിടിച്ചടക്കിയതോടെ RSF തങ്ങളുടെ സ്വാധീനം പടിഞ്ഞാറൻ സുഡാനിൽ കൂടുതൽ ഉറപ്പിച്ചു. നഗരം കീഴടക്കിയ വിമതസേന ഇവിടെ നൂറുകണക്കിന് പേരെ കൂട്ടക്കൊല ചെയ്യുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ നടന്ന ആക്രമണത്തിൽ ഏകദേശം 2000-ലധികം നിരപരാധികളാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അൽ ഫാഷറിലെ തെരുവുകളിൽ കൂട്ടത്തോടെ മരിച്ചു കിടക്കുന്ന മനുഷ്യരുടെ ഭീകര ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഈ കാഴ്ചകൾ സുഡാനിൽ നടക്കുന്നത് കേവലം ഒരു സൈനിക പോരാട്ടമല്ല, മറിച്ച് ഡാർഫൂറിൽ RSF തുടരുന്ന വംശീയ ശുദ്ധീകരണത്തിന്റെ മറ്റൊരു രൂപമാണ് എന്ന് ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയുന്നു.
ആദർശ് ബെഹ്റയെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നിലെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ താൽപര്യങ്ങൾ വ്യക്തമല്ലെങ്കിലും വിദേശ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോകുന്നത് വിമതസേന സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. ഇത് അന്താരാഷ്ട്ര ശ്രദ്ധ നേടാനും വിദേശ സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്താനും ചിലപ്പോൾ മോചനദ്രവ്യം നേടാനും വേണ്ടിയുള്ള നീക്കമാകാം. സുഡാനിൽ ജോലി ചെയ്യുന്ന മറ്റ് ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകളും ഈ സംഭവം വർദ്ധിപ്പിക്കുന്നു. സുഡാനിലെ ഇപ്പോഴത്തെ സംഘർഷത്തിന്റെ മൂലകാരണം ഔദ്യോഗിക സൈന്യമായ SAF മേധാവി ജനറൽ അബ്ദുൽ ഫത്താഹ് അൽ ബുർഹാനും വിമതസേനയായ RSF മേധാവി ജനറൽ മുഹമ്മദ് ഹംദാൻ ദഗാലോയും തമ്മിലുള്ള അധികാരം വടംവലിയാണ്. പ്രകൃതി വിഭവങ്ങൾ, പ്രത്യേകിച്ച് സ്വർണം കൈക്കലാക്കാനുള്ള താൽപര്യമാണ് ഈ പോരാട്ടത്തിന്റെ പ്രധാന പ്രേരക ശക്തി. സ്വർണ്ണഖനികളുടെ കേന്ദ്രമായ Darfur ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ RSF തങ്ങളുടെ പിടിമുറുക്കുമ്പോൾ വംശീയ അതിക്രമങ്ങൾക്ക് ഇരയാകുന്നത് നോൺ അറബ് വിഭാഗക്കാരാണ്. അന്താരാഷ്ട്ര തലത്തിലെ സുഡാൻ വിഷയത്തിൽ വേണ്ടത്ര ശ്രദ്ധ ലഭിക്കാത്തതും പ്രശ്നങ്ങളെ കൂടുതൽ രൂക്ഷമാക്കുന്നു. ലോകത്തിലെ മറ്റ് യുദ്ധഭൂമികൾക്ക് ലഭിക്കുന്ന മാധ്യമ ശ്രദ്ധയും സമാധാന ശ്രമവും സുഡാനിൽ ഉണ്ടാകുന്നില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇതിനിടയിൽ വിദേശ രാജ്യങ്ങളുടെ രഹസ്യ പിന്തുണ ഈ യുദ്ധത്തെ ഒരു പ്രോക്സി യുദ്ധമാക്കി നിലനിർത്താനും സഹായിക്കുന്നുണ്ട്. RSFന് സ്വർണം വാങ്ങുന്നതിലൂടെയും ആയുധങ്ങൾ എത്തിക്കുന്നതിലൂടെയും ചില വിദേശ ശക്തികൾ പിന്തുണ നൽകുന്നു എന്ന ആരോപണവും ശക്തമാണ്. ബെഹ്റയുടെ വീഡിയോ സന്ദേശം അദ്ദേഹത്തെയും അദ്ദേഹത്തെ പോലെ സുഡാനിൽ കുടുങ്ങിക്കിടക്കുന്ന മറ്റ് ആയിരക്കണക്കിന് സാധാരണക്കാരെയും എത്രയും പെട്ടെന്ന് രക്ഷിക്കേണ്ടതിന്റെ അടിയന്തര ആവശ്യകത അടിവരയിടുന്നു. അദ്ദേഹത്തെ സുരക്ഷിതമായി മോചിപ്പിക്കാൻ കേന്ദ്ര സർക്കാരും വിദേശകാര്യ മന്ത്രാലയവും അടിയന്തരമായി ഇടപെടുകയും വിമതസേനയുമായി ഉന്നത തലത്തിൽ ചർച്ചകൾ ആരംഭിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ സുഡാനിൽ നടക്കുന്ന ഈ ദുരന്തം രാജ്യത്തെ 1.2 കോടിയിലധികം പേരെ അഭയാർത്ഥികളാക്കുകയും 24 ദശലക്ഷത്തിലധികം ജനങ്ങളെ അടുത്ത പട്ടിണികളിലേക്ക് തള്ളിവിടുകയും ചെയ്തിരിക്കുന്നു. ഇതിനെല്ലാം പുറമെയാണ് ആദർശ് ബെഹ്റയെ പോലുള്ള സ്വന്തം ജോലിക്കായി പോയവർ തീവ്രവാദികളുടെ പിടിയിലാകുന്ന സാഹചര്യവും. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ബെഹ്റയുടെ മോചനം ഉറപ്പുവരുത്തേണ്ടത് ഇന്ത്യൻ സർക്കാരിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാടുകൾ സുഡാനിലെ മറ്റു രാജ്യങ്ങളിലെ പൗരന്മാർക്ക് പോലും ഒരു മാതൃകയാകേണ്ടതുണ്ട്.